കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിൽ പ്രവേശനോത്സവം നടന്നു. നിരവധി കുട്ടികളും മാതാപിതാക്കളും പങ്കെടുത്ത ചടങ്ങ് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർലി ബെഞ്ചമിൻ ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction.
അവിടെ ആ ചെറിയ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. അത്യാവശ്യത്തിന് സാധനങ്ങൾ വാങ്ങിക്കും. രണ്ട് മൂന്ന് മക്കളുണ്ട്. ആ സാധനങ്ങളൊക്കെ ഇത് ചെയ്തിട്ട് അവിടെ ഇരിക്കും. അവർ പാട്ട് പാടും, കളിക്കും, കടൽ തീരത്തേക്ക് ഇറങ്ങി കളിക്കും. ഇങ്ങനെ സന്തോഷം. ചില സമയങ്ങളിൽ ഇയാൾ ആ വള്ളത്തിൽ തന്നെ കിടന്ന് അതിന്റെ പടിയിൽ കിടന്ന് ഉറങ്ങും. അതുവഴി ഒരു ബാങ്കിലെ ഒരു എക്കണോമിക്സ് പ്രൊഫസർ, ബാങ്കിങ്ങിൽ എക്കണോമിക്സ് നേടിയിട്ടുള്ള ഒരു പ്രൊഫസർ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇയാൾ ഇങ്ങനെ നോക്കുമ്പോഴും ഈ ചങ്ങാതി അവിടെ ഒരു തോർത്തും വിരിച്ച് ഇതിന്റെ മേളിലെ സൈഡിൽ കിടന്ന് ഉറങ്ങുകയാണ്. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ, അല്ല, ഞാൻ മീൻ പിടിച്ചു കഴിഞ്ഞു, ഞാൻ രാവിലെ പോയി മീൻ പിടിച്ചു, എന്നിട്ട് കിടന്നുറങ്ങാണ്. അപ്പൊ ഇയാൾ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഒരു ലെക്ചർ, നീ ഇങ്ങനെ കിടന്ന് ഇത് ചെയ്യരുത്, ഞാൻ ബാങ്കിൽ നിന്നും പണം വാങ്ങി കടം വായ്പയായിട്ട് വാങ്ങിച്ചു തരാം, നിന്റെ വള്ളം കൊടുത്താൽ മതി, എന്നിട്ട് നീ ഒരു ബോട്ട് വാങ്ങിക്കുക. അപ്പോൾ എന്തിനാ ബോട്ട് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചു. ബോട്ട് വാങ്ങിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, അതിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം പണം കിട്ടും. പിന്നെന്താണ് സംഭവിക്കുന്നത്? ധാരാളം പണം കിട്ടുമ്പോൾ നിനക്ക് ഒരു ബോട്ട് കൂടി വാങ്ങിക്കാം. എന്നിട്ട് അപ്പോൾ ഒരു മൂന്ന്, അങ്ങനെ മൂന്ന് നാല് ബോട്ടൊക്കെ ആകുമ്പോൾ നിനക്ക് ഈ പിടിക്കുന്ന മത്സ്യം നേരെ പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഒരു വലിയ ധനികനാകാം. അപ്പോൾ
കുട്ടികളുടെ പ്രാർത്ഥനാ ഗാനത്തോടെയായിരുന്നു പരിപാടികളുടെ തുടക്കം. School manager Sunil Vallikkala, principal Savitha Sunil, vice principal Mini R, Kulathupuzha Lions Club president Babukutty, secretary K K Joy, executive അംഗം ഷിഹാബുദ്ദീൻ, PTA മുൻ പ്രസിഡന്റ് സനു ജോർജ്, കുട്ടികളുടെ പ്രധാനമന്ത്രി ബഹിയ ഫാത്തിമ എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ അധ്യാപിക ഹസീന ഷാ മുഖ്യ അതിഥിയെ പരിചയപ്പെടുത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതിനോടനുബന്ധിച്ച് അരങ്ങേറി. പരിസ്ഥിതി ദിനം പ്രമാണിച്ച് സ്കൂൾ കോമ്പൗണ്ടിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന പദ്ധതി കുളത്തൂപ്പുഴ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ബാബുക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പ്രവേശനോത്സവത്തിലെ എല്ലാ പരിപാടികളും ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്. അമൽ മറിയം അൻസർ സ്വാഗതവും ജിസ ലിജോ നന്ദിയും പറഞ്ഞു. അഭിരാമി അജി പരിസ്ഥിതി സന്ദേശം നൽകി. കുട്ടികൾ വേദിയിലും സ്കൂൾ ഗ്രൗണ്ടിലും പ്രവേശന ഗാനം നൃത്ത ചുവടുകളോടെ അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി.
വാടിയ കവിതകളിൽ നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്നച്ചിറകുകൾ നെയ്തിടാം. വേഗതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ. വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം. ദൈ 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 ദാരോ ദൈ ദൈ ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ ദൈ ദൈ ദാരോ ദൈ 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 ദാരോ ദൈ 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 ദാരോ. കിനാവിൻ ചിറകുകളരിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം.
സ്കൂൾ അധ്യാപികമാർ വേദിയിലെത്തി ദേശീയഗാനം ആലപിച്ചതോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.